അതേപോലെ അതിൻ്റെ ഡിസൈൻ ഇതുപോലെ മിൻറ്റ് ഗ്രീന് ഇങ്ങനെ വ്യത്യസ്തതരം അവതരിപ്പിക്കുന്ന ലൈക്കോ ഫർണിച്ചർ കേന്ദ്രം ഇപ്പോൾ ബെഡ്റൂം സെറ്റ് നിങ്ങൾ ഒരുക്കിയാൽ നിങ്ങളുടെ വീട് എന്തായാലും മനോഹരമാകും അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം മനോഹരമാകും അല്ലെങ്കിൽ നിങ്ങളുടെ ഹൗസ് വീട്ടിലേക്ക് വരുന്ന അതിഥികൾ നിങ്ങൾക്കൊരു പേര് നൽകും അത് കീഷൻ ലൈക്കോ ഫർണിച്ചറിൽ നിന്നാകുമ്പോൾ പോക്കറ്റിയാകും നിങ്ങൾക്ക് പോക്കറ്റിൽ കാര്യമാകാതെ തന്നെ നല്ല മനോഹരമായ ഫർണിച്ചറുകൾ അതേ സോഫയും ഡൈനിങ് ടേബിളും ഒരുക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ബെഡ്റൂം സെറ്റും അതിമനോഹരമായി മനോഹരമായി അതിമേറാക്കുന്ന സഹായിക്കും നിങ്ങൾക്ക് ഒരുക്കാൻ സാധിക്കും അതുകൊണ്ട് ധൈര്യമായിട്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടേരി കോർണോറിലെ ഫീഷറി ആലൻചൂറിലെ മേക്കിപ്പോൾ ബുഡേൻ ഡാ ഡാം ബെഡ്റൂം സെറ്റും ഒരുക്കി തരുന്നുണ്ട് ബുഡയൻ ഡാം ബെഡ്റൂം സെറ്റിപ്പോൾ ഈ ഇതുപോലുള്ള കട്ടുകൾ അതിലേക്ക് മാച്ചാകുന്ന നല്ല അലമാറകൾ ഇനി ഫോട്ടോയിൽ കാണുന്നത് ഡിഫറൻറ്റ് ഡിസൈനുകളോ നിങ്ങൾക്ക് ഒരുക്കി തരാം നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ